Hello, welcome back to Kaathus Psc Bullet. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ LDC 2024-ന്റെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ message വന്നിട്ടുള്ള നിലവിലുള്ള ജില്ലകൾ ചോദിക്കുകയാണെങ്കിൽ തിരുവനന്തപുരം ജില്ല, പത്തനംതിട്ട, തൃശ്ശൂർ, അതുപോലെ തന്നെ കണ്ണൂർ. ഈ നാല് ജില്ലകളിലാണ് നിലവിൽ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള message വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഉദ്യോഗാർത്ഥികൾ എല്ലാവരും message വന്നിട്ടുള്ളവരൊന്നും അധികം വൈകിക്കാതെ തന്നെ ഓരോരോ സർട്ടിഫിക്കറ്റുകളായിട്ട് അപ്ലോഡ് ചെയ്യാനായിട്ട് നോക്കുക. ഇനി നോൺ ക്രീമി ലെയർ, അതുപോലെ തന്നെ എന്താണ് EWS പോലെയുള്ള സർട്ടിഫിക്കറ്റുകളൊക്കെ ആണെങ്കിൽ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. ഇപ്പം ഇങ്ങനെ ഓരോ വില്ലേജ് ഓഫീസിലേക്കോ അല്ലെങ്കിൽ പഞ്ചായത്തിലേക്കോ ഒക്കെ പല തവണ നടക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് സർട്ടിഫിക്കറ്റുകളൊക്കെ കയ്യിൽ കരുതുക, അതുപോലെ തന്നെ അപ്ലോഡ് ചെയ്യുക. 7-ാം തീയതിയാണ് തൃശ്ശൂർ ഡേറ്റിന് വന്നിട്ടുള്ളത്. മറ്റുള്ള ജില്ലകളിൽ അതുപോലെ അതിനൊരു ഡേറ്റ് ആ ഒരു മെസ്സേജിൽ വന്നിട്ടുണ്ടാവും. ഈ ഡേറ്റിനുള്ളിൽ നമുക്ക് സർട്ടിഫിക്കറ്റുകളൊക്കെ അപ്ലോഡ് ചെയ്യണം എന്നുള്ളൊരു ഇത് നമ്മുടെ ആ ഒരു മെസ്സേജിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് മുമ്പ് തന്നെ അതിന്റെ തലേദിവസം വരെ വെയിറ്റ് ചെയ്യാണ്ട് വേഗം തന്നെ അപ്ലോഡ് ചെയ്യുക. അപ്ലോഡ് ചെയ്യുമ്പോൾ നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നല്ല ക്ലാരിറ്റിയിലൊക്കെ സ്കാൻ ചെയ്ത് കയറ്റാനും കൂടി നോക്കുക കേട്ടോ. അതുപോലെ തന്നെ പറയാനുള്ള കാര്യം, നിങ്ങളിപ്പോൾ ഈ ഒരു ജോലി നമുക്ക് കിട്ടിയെന്ന് എപ്പോഴാണ് നമുക്ക് മനസ്സിലാവുക? നമുക്ക് അഡ്വൈസ്, നമ്മുടെ അപ്പോയിൻമെൻറ്റ് ലെറ്റർ അല്ലെങ്കിൽ അഡ്വൈസ് നമ്മുടെ കൈ പറ്റുന്നത് വരെ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്തേ പറ്റൂ. കാരണം PSC ആണ്. ഇപ്പം നമുക്ക് ഷോർട്ട് ലിസ്റ്റിൽ എത്ര പേര് ഉൾപ്പെടുത്തുന്നു എന്നോ ആർക്കൊക്കെ ജോലി കിട്ടുമെന്നോ ഒന്നും നമുക്ക് പറയാനായിട്ട് ഇപ്പോഴത്തെ അവസരത്തിൽ പറ്റില്ല. ഓക്കെ, അതുകൊണ്ട് തന്നെ നിങ്ങൾ എനിക്ക് കിട്ടി എന്നുള്ളൊരു ലെവലിൽ ഒരാളും ഇരിക്കേണ്ട. പിന്നെ കഴിവതും ഈ ഒരു കാര്യം നിങ്ങൾക്ക് message വന്നതുപോലും ആരോടും പറയാണ്ടിരുന്നാൽ അത്രയും നല്ലതാണ് കേട്ടോ. പിന്നെ പറയാനുള്ള കാര്യം, നമുക്ക് അടുത്തുള്ള അവസരങ്ങൾ ഒട്ടും വേസ്റ്റ് ചെയ്യാണ്ട് അടുത്തുള്ള പരീക്ഷകൾക്ക് നല്ല രീതിയിൽ തന്നെ പഠിച്ച് മുന്നോട്ട് പോവുക. പിന്നെ നമുക്ക് ഇപ്പോൾ message വരാത്ത ഒരുപാട് കുട്ടികളുണ്ടായിരിക്കും. ഒരു സങ്കടവും വേണ്ട, നിങ്ങൾക്ക് ഇതിലും നല്ല അവസരങ്ങൾ കിട്ടും. പക്ഷേ എന്താണ്, പഠിക്കുക. ഓക്കെ, ഇവിടെ വെച്ച് നിർത്തി അവസാനം ഞാൻ നിർത്തുകയാണ്, അവസാനിച്ച് പോവാണ് എന്നുള്ള ലെവലിൽ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും നേടാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. അപ്പോൾ എല്ലാവരും എത്രയും പെട്ടെന്ന് തന്നെ സർട്ടിഫിക്കറ്റുകൾ അപ്ലോഡ് ചെയ്യുക. Okay, thank.